ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇലയടയാണ് തയ്യാറാക്കാനായി പോകുന്നത്. അത് നമ്മുടെ ഹെൽത്തി ആൻഡ് ന്യൂട്രീഷ്യസ് അമൃതം പൊടി കൊണ്ടുള്ള നല്ല അടിപൊളി ഇലയട. വൈകിട്ടത്തെ ചായക്കോ കട്ടൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനായ ഈ ഇലയടയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൻ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അല്പം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. എന്നിട്ട് അല്പം ചൂടുവെള്ളം, അതായത് ചെറിയ ചൂടുവെള്ളമാണ് ഞാനിത് കുഴയ്ക്കാനായിട്ട് എടുക്കുന്നത്, ഒഴിച്ച് കുഴച്ച് കൊടുക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ഫില്ലിങ്ങിനാണ്. ഫില്ലിങ്ങിനോട്ടുള്ള സാധനങ്ങൾ ഞാൻ പഴം കൊണ്ടാണ് ഇത് ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫില്ല് ചെയ്യാൻ പഴം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായി കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ചീകി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നാളികേരം ഒരു കപ്പും എടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഏലക്ക പൗഡറാണ്. അതും ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഫില്ല് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയും തേങ്ങയും പഴവും ഒക്കെ മിക്സാക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇലകൾ ഓരോന്നായി നിരത്തി വെച്ച ശേഷം ഈ മാവിൽ നിന്ന് അല്പം എടുത്ത് പരത്തി അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. വെച്ച് നമുക്കിത് ഇതുപോലെ മടക്കി വെക്കാം. എന്നിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ വെള്ളമെടുത്ത ശേഷം മുകളിൽ തട്ട് വെച്ച് ആ തട്ടിനകത്ത് ഇതിനെ നിരത്തി വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂടി തുറന്ന് നോക്കാം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള അമൃതം പൊടി അട റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് ചായക്കൊപ്പമോ കട്ടൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. വൈകിട്ടത്തെ നാല് മണി പലഹാരത്തിനോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കോ കൂടിയാണ് നമ്മുടെ ഈ അമൃതം പൊടി അട. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.